ആക്ച്വലി ലാസ്റ്റ് ക്ലാസ്സിൽ കൂടുതലും ഡിസ്കസ് ചെയ്തത് ഒരു കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ പറ്റി, ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെക്കാൾ ഉപരി എങ്ങനെ കമ്പ്യൂട്ടർ ഓൺ ആകുന്നു, ഓൺ ആയിട്ട് നമ്മളുടെ ഒരു ബേസിക് സെറ്റപ്പിന് വേണ്ടിയിട്ടുള്ള പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അവിടെ ബേസിക് ഇൻപുട്ട് ഔട്ട്പുട്ട് സിസ്റ്റത്തെ പറ്റിയൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ഇയർ ജൂനിയർ ഇൻസ്ട്രക്ടറിന്റെ വന്ന ഒരു പി വൈ ക്യു ആണ്. ഈ ഒരു സെക്ഷനിൽ നിന്ന് നമുക്ക് ലാസ്റ്റ് പഠിപ്പിച്ച സെക്ഷനിൽ നിന്ന് ആ ഒരു എക്സാമിന് വന്ന question power on self test എന്ന് പറഞ്ഞ ടെസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് വന്നത്. ആക്ച്വലി നമ്മളിത് ലാസ്റ്റ് സെഷനിൽ ഡിസ്കസ് ചെയ്തതുമാണ് എന്താണ് പവർ ഓൺ സെൽഫ് ടെസ്റ്റ് എന്ന്. ഞാൻ ആക്ച്വലി ഈ ഒരു സ്ലൈഡ് അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ആണ് വന്നത് എന്ന് നിങ്ങളോട് പറയാനായിട്ട് വിട്ടുപോയി. അതാണ് ഇത് സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തത്. ഇനി coming to the second part of this module, we were discussing about microprocessors. അപ്പൊ മൈക്രോ പ്രൊസസേഴ്സിന്റെ കാര്യം പറഞ്ഞപ്പോ ലാസ്റ്റ് സെഷനിൽ ആക്ച്വലി ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് ഓൾറെഡി ക്ലാസ് എടുത്തിട്ടുണ്ട്, നമ്മളുടെ ഇത് ഇതൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണ്. അപ്പോഴും നിങ്ങൾക്ക് വേണ്ട എന്തെങ്കിലും പ്രധാനപ്പെട്ട പോയിന്റ്സ് നിങ്ങൾ ഒന്നും കൂടി ഒന്ന് ഡിസ്കസ് ചെയ്യാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് കുറച്ച് ഒരു class plus question paper discussion എന്ന രീതിയിൽ തന്നെ പോകാം. പക്ഷെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളുടെ കീ ആയിട്ടുള്ളത്. നിങ്ങളുടെ ഫെർദർ ഇതിന് നിങ്ങളുടെ ബേസ് not തന്നെയാണ് നിങ്ങൾ റിലൈ ചെയ്യേണ്ടത്. ഈ ഒരു സെഷന് ഒരു റിവിഷൻ പോലെ നിങ്ങൾക്ക് ബേസ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ആക്ച്വലി മൈക്രോ പ്രോസസ്സേഴ്സിന്റെ ഈ ഒരു മൊഡ്യൂളിലെ സെക്കൻഡ് പാർട്ടിൽ ഡിസ്കസ് ചെയ്യാനുള്ളത് പൊതുവായി മൈക്രോ പ്രോസസ്സേഴ്സിനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, അതിന്റെ കമ്പോണൻസ് എന്നുള്ളതും, പിന്നെ നമുക്ക് particularly eight zero eight six micro പ്രോസസ്സറിന്റെ ആർക്കിടെക്ചറുകളെ സംബന്ധിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അവിടെ നമുക്ക് ആക്ച്വലി പഠിക്കാനുള്ളത് നമുക്ക് ബെസ്റ്റ് രണ്ട് പ്രധാനപ്പെട്ട യൂണിറ്റുകൾ ആയിട്ട് ബസ് ഇന്റർഫേസ് യൂണിറ്റിന്റെയും എക്സിക്യൂഷൻ യൂണിറ്റുമായി ബന്ധപ്പെട്ട രീതിയിലാണ് നമുക്ക് ആർക്കിടെക്ചർ പഠിക്കേണ്ടത്. അത് മാത്രം നമുക്ക് നോക്കിയാൽ മതിയാവും. കാരണം ഈ ഒരു ചാപ്റ്ററിൽ നിന്ന്, ഈ ഒരു മൊഡ്യൂളിൽ നിന്ന് അത്രയധികം നമ്മൾ ഡീപ്പറായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു അന്തമില്ലാത്തതായിരിക്കും. കാരണം പലതരത്തിലുള്ള മൈക്രോ പ്രോസസ്സേഴ്സ് ഉണ്ട്. പക്ഷെ നമുക്ക് particularly eight zero eight six പറഞ്ഞതുകൊണ്ട് അത് നമുക്കത് വൃത്തിക്ക് പഠിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ നോട്ട്സ് വരുമ്പോഴും അതിന് ആ നോട്ട്സ് എയ്റ്റ് സീറോ എയ്റ്റ് സിക്സിന്റെ ആർക്കിടെക്ചറിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. അതിന്റെ ആർക്കിടെക്ചർ പഠിക്കുമ്പോഴും ഈ പറഞ്ഞ ബേസ് ഇന്റർഫേസ് യൂണിറ്റും എക്സിക്യൂഷൻ യൂണിറ്റും എങ്ങനെയാണ് എങ്ങനെയാണ് ആർക്കിടെക്ചറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന കൺസെപ്റ്റ് നിങ്ങൾക്ക് തറവായിരിക്കണം. ഓക്കെ, പിന്നെ നമുക്ക് പഠിക്കാനായിട്ടുള്ളത് നമ്മുടെ മൈക്രോ പ്രോസസ്സേഴ്സിലെ ഇന്ററപ്റ്റുകളെ സംബന്ധിച്ച് ഉള്ളൊരു ലാസ്റ്റ് ടോപ്പിക്കുമാണ് ഉള്ളത്. സോ നമുക്ക് ഈ ഒരു സെഷനിൽ മാക്സിമം കവർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഈ സെഷനോടുകൂടി നമുക്ക് ഈ ഒരു മൊഡ്യൂളിൽ മാക്സിമം കംപ്ലീറ്റ് തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, സോ ജസ്റ്റ് മൈക്രോ പ്രോസസ്സേഴ്സിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മളെപ്പോഴും നമ്മളുടെ കമ്പ്യൂട്ടറിന്റെ ബ്രെയിൻ എന്ന് പൊതുവേ പറയാറ് നമ്മളുടെ സി പി യു എന്ന് പറയുന്ന ആ ഒരു പെട്ടീനെയാണ് ഒരു പേഴ്സണൽ ലാപ് കമ്പ്യൂട്ടറിനെ വെച്ച് പറയുവാണെങ്കിൽ. പക്ഷെ ശരിക്കും സി പി യുവിന്റെ അകത്ത് കൃത്യമായി അതിന്റെ പ്രോസസ്സിങ്ങിന്റെ, അതായത് നമ്മളുടെ ഇപ്പൊ ബ്രെയിനിന്റെ അകത്ത് സെറിബ്രം നമ്മളുടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് പോലെ കീ ബ്രെയിൻ, അതായത് ശരിക്കുമുള്ള കമ്പ്യൂട്ടറിന്റെ ബ്രെയിൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യുന്നത് മൈക്രോ പ്രോസസ്സർ ആണ് എന്ന് നമുക്കറിയാം. ഈ മൈക്രോ പ്രോസസ്സറിന്റെ ബേസിക് ഫങ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഇതാണ്, എഫ് ഡി ഇ എസ് എന്ന് പറയുന്ന നാല് പ്രൊസീജിയർ ആണുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ പേര് നിങ്ങൾക്ക് എഫ് ഡി ഇ എസ് എന്ന് പഠിച്ചാൽ ഫെച്ച്, ഡീകോഡ്, എക്സിക്യൂട്ട്, സ്റ്റോർ, ആ പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ പേരിന്റെ അർത്ഥം ഇംഗ്ലീഷ് മീനിങ് വെച്ച് തന്നെ നിങ്ങൾക്ക് അതിന്റെ ഡെഫിനിഷൻ ഓർക്കാവുന്നതാണ്. കാരണം ഫെച്ച് എന്ന് പറയുമ്പോൾ ഫെച്ച് എന്ന് പറയുന്ന വേർഡ് എന്താണ്? ഫെച്ചിങ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ഇരിക്കുന്ന, അതായത് നമ്മൾ ആക്ച്വലി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന മെമ്മറിയിൽ നിന്ന് ഇൻസ്ട്രക്ഷൻസ് നമ്മൾ റിട്രീവ് ചെയ്തെടുക്കുന്നതിനാണ് ഫെച്ച് ചെയ്തെടുക്കുക, ഫെച്ചിങ് എന്ന് പൊതുവെ പറയാറ്. ഇനി അതിനുശേഷം ഡീകോഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആക്ച്വലി മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് ഇരിക്കുന്നത് വേറൊരു ഫോർമാറ്റിലായിരിക്കും. ചിലപ്പോൾ ഒന്നെങ്കിൽ കംപ്രസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ വേറൊരു ലാംഗ്വേജിലോ അങ്ങനെ പല രീതിയിലും ആ സ്റ്റോറേജിന്റെ ഈസിനെസ്സിന് വേണ്ടി വേറൊരു ഫോർമാറ്റിലായിരിക്കാം നമ്മുടെ ഇൻസ്ട്രക്ഷൻ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ അത് നമുക്ക് ഡീകോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഡീകോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മെഷീൻ റീഡബിൾ ഫോർമാറ്റിൽ, അതായത് നമ്മുടെ മൈക്രോ പ്രോസസ്സറിന് റീഡബിൾ ആയിട്ടുള്ള ബൈനറി ഫോർമാറ്റിലോ അല്ലെങ്കിൽ നമ്മുടെ പ്രോസസ്സറിന് കമ്പാറ്റബിൾ ആയിട്ടുള്ള ഫോർമാറ്റിലേക്ക് ആക്കിയതിനു ശേഷം മാത്രമേ നമുക്ക് ഓപ്പറേഷൻസ് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ ഇതിന്റെ തേർഡ് പ്രൊസീജിയർ ആയിട്ടുള്ള എക്സിക്യൂഷൻ നടക്കുകയാണ്. അതിനുശേഷം ആ എക്സിക്യൂഷൻ നടക്കുന്നു. എക്സിക്യൂഷൻ എന്ന് പറയുന്നത് പലതരത്തിലുള്ള ഓപ്പറേഷൻസ് ആണ്. പലതരത്തിലുള്ള ഓപ്പറേഷൻസ് എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് ഇപ്പൊ നമ്മളൊരു കാൽക്കുലേറ്ററിന്റെ എക്സാമ്പിൾ തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് രണ്ട് അക്കങ്ങൾ തമ്മിൽ നമ്മൾ അഡീഷൻ ചെയ്യുകയാണെങ്കിൽ അഡീഷൻ ചെയ്തിട്ടുള്ള റിസൾട്ട്, ഞാനൊരു സിമ്പിൾ ഫോർമാറ്റിൽ പറയുന്നു എന്ന് മാത്രം, ഇപ്പൊ അഡീഷൻ ചെയ്തിട്ടുള്ള റിസൾട്ട് തിരിച്ച് നമുക്ക് ആ മെമ്മറിയിലോട്ട് സ്റ്റോർ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ മൈക്രോ പ്രോസസ്സറിന്റെ ബേസിക് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഓപ്പറേഷൻസ് ഫെസിലിറ്റേറ്റ് ചെയ്യുക എന്നാണ്. സോ ഓപ്പറേഷൻസ് ഫെസിലിറ്റേറ്റ് ചെയ്യണമെങ്കിൽ എന്താണ്? മെമ്മറിയിൽ നിന്ന് ഫെച്ച് ചെയ്യണം, അതിനുശേഷം ഡീകോഡ് ചെയ്യണം. ഡീകോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അത് എക്സിക്യൂട്ട് ചെയ്യണം. എക്സിക്യൂട്ട് ചെയ്തിട്ട് സ്റ്റോർ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ സ്റ്റോർ ചെയ്യുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് മെമ്മറിയിലോട്ട് സ്റ്റോർ ചെയ്യാം. കാരണം മെമ്മറിയിലോട്ട് സ്റ്റോർ ചെയ്യുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നീട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെമ്മറിയിലോട്ട് സ്റ്റോർ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് രജിസ്റ്റേഴ്സിലേക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. രജിസ്റ്റേഴ്സിലേക്ക് പൊതുവെ സ്റ്റോർ ചെയ്യുന്നത് ആക്ച്വലി കറന്റ് ആയിട്ട് നമുക്ക് നമ്മളുടെ ലോങ്ങർ ടൈമിലല്ല, ഷോർട്ട് ടേമിൽ, അതായത് ചിലപ്പോൾ നമുക്കൊരു പത്ത് സെക്കൻഡ് കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞോ വീണ്ടും നമുക്ക് വേറൊരു പ്രൊസീജിയറിൽ യൂസ് ചെയ്യണം ആ റിസൾട്ട്. അതിനുവേണ്ടി രജിസ്റ്റേഴ്സിലേക്ക് സ്റ്റോർ ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. സോ രജിസ്റ്ററിനെ പറ്റി നമുക്ക് നെക്സ്റ്റ് സ്ലൈഡുകളിൽ ഡിസ്കസ് ചെയ്യേണ്ടതാണ്. സോ ഇതാണ് മൈക്രോ പ്രൊസസ്സറിന്റെ ബേസിക് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ബേസിക് കമ്പോണന്റ് എന്ന് പറയുന്നത് രണ്ട് കമ്പോണന്റ് ആണ്, നിങ്ങൾക്ക് അറിയാം ഓൾറെഡി. എ എൽ യു എന്ന് പറയുന്ന അരിത്തമെറ്റിക് ലോജിക് യൂണിറ്റും കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്ന സി യു. അരിത്തമെറ്റിക് ലോജിക് യൂണിറ്റിൽ നടക്കുന്നത് അരിത്തമെറ്റിക് ഓപ്പറേഷൻസും പിന്നെ ലോജിക്കൽ ഓപ്പറേഷൻസും. അരിത്തമെറ്റിക് ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ normally addition, subtraction, multiplication, division പോലെയുള്ള ഓപ്പറേഷൻസും. ഇനി ലോജിക്കൽ അഡീഷൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം and operation, and operation sorry and operation, or operation, not operations, ഇതിന്റെ എല്ലാം കോംപ്ലിമെന്റ്, അതായത് നെഗേഷൻ ആയിട്ടുള്ള നാൻഡ് ഓപ്പറേഷൻ, നോർ ഓപ്പറേഷൻസ് ഒക്കെ ലോജിക്കൽ ഓപ്പറേഷൻസ് നടക്കുന്നത് നമ്മളുടെ എ എൽ യുവിൽ തന്നെയാണ്. സോ ഈ എ എൽ യു ആണ് നമ്മളുടെ ഈ പറയുന്ന എക്സിക്യൂട്ട് എന്ന് പറയുന്ന ആ ബേസിക് ഫംഗ്ഷനിൽ വർക്കൗട്ട് ചെയ്യുന്നത്, എക്സിക്യൂഷൻ. ഇനി കൺട്രോൾ യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ നമ്മളുടെ സെറിബ്ര, നമ്മൾ ആക്ച്വലി നമ്മളെ ബ്രെയിൻ പറഞ്ഞു, ബ്രെയിനിലെ സെറിബ്രം പറഞ്ഞു. ഇത് ഇതിൽ ആക്ച്വലി നമ്മളുടെ മെയിൻ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നത്, അതായത് കൺട്രോൾ യൂണിറ്റ് ആണ്. നമ്മൾ കുറച്ചുകൂടി അകത്തോട്ട് കോറിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ കൺട്രോള് ഒരു കമ്പ്യൂട്ടറിന്റെ കാര്യത്തിൽ ചെയ്യുന്നത് മൈക്രോ പ്രൊസസറിന്റെ അകത്തുള്ള കൺട്രോൾ യൂണിറ്റ്. ഈ കൺട്രോൾ യൂണിറ്റിന്റെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ചാണ് നമ്മളുടെ ഫെച്ചിങ് നടക്കുന്നത്, ഫെച്ചിങ്ങിൽ നിന്ന് അത് ഡീകോഡ് ചെയ്യുന്നത്, അതിനുശേഷം എ എൽ യുവിൽ എക്സിക്യൂട്ട് ചെയ്യുന്നു ആൻഡ് സ്റ്റോർ ചെയ്യുന്നത്. അവിടുത്തെ എല്ലാം ഒരു കാരണവരായിട്ട്, മൈക്രോ പ്രൊസസറിലെ കാരണവരായിട്ട് എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത് as the name indicates control unit ആണ്. നമുക്ക് ഈ ഒരു എക്സിക്യൂഷന്റെ പ്രോസസ്സിൽ ഏതെങ്കിലും ഇൻപുട്ട് ഡിവൈസസിൽ നിന്നുള്ള ഡേറ്റ ആവശ്യമുണ്ടെങ്കിലോ അല്ലെങ്കിൽ തിരിച്ച് നമുക്ക് വരുന്ന റിസൾട്ട് ഔട്ട്പുട്ട് ഡിവൈസുകളിലൂടെ പുറത്തേക്ക് ഡിസ്പ്ലേ ചെയ്യണമെങ്കിലോ ഇതെല്ലാം തീരുമാനിക്കുന്നത് കൺട്രോൾ യൂണിറ്റ് ആണ്. അരിത്തമെറ്റിക് ലോജിക് യൂണിറ്റ് എന്ന് പറയുന്ന എ എൽ യു നമ്മളുടെ ഒരു സ്ലേവ് പോലെയോ അല്ലെങ്കിൽ അടിമ പോലെ പണിയെടുക്കാൻ വേണ്ടി, ആ എക്സിക്യൂഷൻ നടത്താൻ വേണ്ടിയുള്ള ഒരു ആള് മാത്രമായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് രജിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്, അതായത് രജിസ്റ്റർ എന്ന് പറയുന്നത് മൈക്രോ പ്രൊസസറിൽ തന്നെയുള്ള കമ്പോണന്റ് ആണ്. ഇവിടെ എന്ന് എന്താണെന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ടെമ്പററി സ്റ്റോറേജ് ആണ് രജിസ്റ്റേഴ്സിൽ നടക്കുന്നത്. ടെമ്പററി സ്റ്റോറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പത്ത് സെക്കൻഡിനോ അല്ലെങ്കിൽ ഒരു മിനിറ്റിനോ ശേഷം നടക്കാനിരിക്കുന്ന ഫർദർ ഓപ്പറേഷൻസിലെ വേണ്ടിയിട്ടുള്ള ഡേറ്റ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ടെമ്പററി സ്റ്റോറേജ് ആണ് രജിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. സോ നമുക്ക് അങ്ങനത്തെ ഓപ്പറേഷൻസ് വരും. ഇപ്പൊ നമ്മൾ ആക്ച്വലി ക്യാഷ് മെമ്മറിയെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ടെമ്പററി സ്റ്റോറേജിനായിട്ടുള്ള ഡിവൈസുകളുടെ ഒരു കോമൺ പെക്യൂലിയാരിറ്റി എന്ന് പറയുന്നത് അത് ഹൈ സ്പീഡ് ആയിരിക്കും. കാരണം നമുക്ക് മെയിൻ മെമ്മറി അല്ലെങ്കിൽ മെമ്മറി എന്ന് പറയുന്നത് ഒരു ലോങ് ടേം സ്റ്റോറേജിനാണ്. അത് നമുക്ക് ആക്ച്വലി എപ്പോഴും സ്ലോ ആയിരിക്കും. പക്ഷെ നമുക്ക് ഷോർട്ട് ടേമിന് വേണ്ട ഒരു സംഗതി ആയതുകൊണ്ട് തന്നെ രജിസ്റ്റേഴ്സ് ഹൈ സ്പീഡ് ആയിരിക്കും. സോ ഹൈ സ്പീഡ് ആയതുകൊണ്ട് തന്നെ അതിന്റെ റേറ്റ് എക്സ്പെൻസീവ് ആവും. സോ എക്സ്പെൻസീവ് ആവുമ്പോൾ നമുക്ക് ലൈക്ക് നല്ല രീതിയിലുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള രജിസ്റ്റേഴ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ടോട്ടൽ കോസ്റ്റിനെ ബാധിക്കും. അതുകൊണ്ട് ഒരു ചെറിയ സ്മോൾ രജിസ്റ്റേഴ്സ് ആയിരിക്കും നമ്മുടെ മൈക്രോ പ്രോസസ്സേഴ്സിൽ പൊതുവെ ഉണ്ടാവുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ആ ഒരു ലോജിക്ക് വെച്ച് പിടിക്കാവുന്നതേ ഉള്ളൂ. എ എൽ യു പറഞ്ഞു, കൺട്രോൾ യൂണിറ്റ് പറഞ്ഞു, രജിസ്റ്റേഴ്സ്. രജിസ്റ്റേഴ്സിൽ ശ്രദ്ധിക്കുക, ടെമ്പററി ഡാറ്റ സ്റ്റോറേജ് ആണ് നടക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ അകത്തുള്ള അടുത്തൊരു കമ്പോണന്റ് എന്ന് പറയുന്നത് ബസ് സിസ്റ്റമാണ്. ബസ് സിസ്റ്റത്തില് നമുക്ക് മൂന്ന് ബസ് സിസ്റ്റമാണ് പഠിക്കാനുള്ളത്. ഡി എ സി എന്ന രീതിയിൽ അറിയപ്പെടുന്ന data bus, address bus, control bus. നമ്മൾ ആക്ച്വലി ഏത് മൈക്രോ പ്രോസസർ എടുത്താലും ഏത് മൈക്രോ പ്രോസസർ എടുത്താലും ഇപ്പൊ നമ്മൾ ആക്ച്വലി ഇവിടെ ഈ ഈ മൈക്രോ പ്രോസസറിനെ പറ്റി പഠിക്കാൻ വേണ്ടി ഒരു എക്സാമ്പിൾ ആയിട്ട് നമ്മൾ എടുക്കുന്നത് eight zero eight five micro processor ആണ്. നമുക്ക് ആർക്കിടെക്ചർ പഠിക്കാൻ വേണ്ടി eight zero eight six micro processor ആണ് നമ്മൾ എടുക്കുന്നത്. സോ ഇവിടെ എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നിനും അതിന് ഡേറ്റാ ബസ് ഉണ്ടാവും, അഡ്രസ് ബസ് ഉണ്ടാവും, കൺട്രോൾ ബസ് ഉണ്ടാവും. ഇതില് ഡേറ്റാ ബസ് എന്ന് പറയുന്നത് എത്രത്തോളം ഡേറ്റ അത് ഹാൻഡിൽ ചെയ്യും. ഇനി അഡ്രസ് ബസ് എന്ന് പറഞ്ഞാൽ എത്ര അഡ്രസ് ലൊക്കേഷൻസ് ആ മൈക്രോ പ്രോസസ്സർ ഹാൻഡിൽ ചെയ്യും. കൺട്രോൾ ബസ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ കൺട്രോൾ യൂണിറ്റുമായി ബന്ധപ്പെട്ട് എത്രത്തോളം സിഗ്നല്, അതായത് ഈ നമ്മളുടെ കൺട്രോൾ യൂണിറ്റ് പാസ് ചെയ്യുന്ന സിഗ്നൽ എല്ലാം ലൈക്ക് നാവിഗേറ്റ് ചെയ്യുന്നത് കൺട്രോൾ ബസ്സിലൂടെ ആണ്. സോ കൺട്രോൾ ബസ്സിന്റെ വിഡ്ത്ത് കൂടുന്തോറും അല്ലെങ്കിൽ അതിന്റെ സൈസ് കൂടുന്തോറും നമ്മളുടെ മൈക്രോ പ്രോസസ്സറിന്റെ എഫിഷ്യൻസി കൂടും. സോ ഓരോന്നും നോക്കുക. അപ്പൊ ഡേറ്റാ ബസ്സിന്റെ സൈസ് കൂടുമെന്ന് വിചാരിച്ചോ. ഡേറ്റാ ബസ് ഇപ്പൊ നമുക്ക് നമ്മളുടെ എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവില് എയ്റ്റ് ബിറ്റ് ആണ്. നിങ്ങൾ ആ ബിറ്റിന്റെ കണക്ക് അത് ഓർത്തിരിക്കണം, കാരണം അതിനകത്ത് വേറെ ലോജിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് അറിയാവുന്നത് തന്നെയാണ്. എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവ് നമ്മൾ എയ്റ്റ് ബിറ്റും എയ്റ്റ് ബിറ്റ് ഡേറ്റ ഇത് ആണ് വരുന്നത്. നമ്മുടെ എയ്റ്റ് സീറോ എയ്റ്റ് സിക്സ് എന്ന് പറയുന്നത് സിക്സ്റ്റീൻ ബിറ്റും ആണ്. സോ ഈ എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവും എയ്റ്റ് സീറോ എയ്റ്റ് സിക്സും തമ്മിലുള്ള വ്യത്യാസം ഡേറ്റയിൽ തന്നെ ഇരട്ടി ബിറ്റ് വരുന്നുണ്ട്. സോ അവിടെ ഏറ്റവും കൂടുതൽ ഡേറ്റ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത് ഏതായിരിക്കും? Obviously eight zero eight six ആയിരിക്കും. അവിടെ നിങ്ങൾക്ക് പിന്നെ എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവ് വന്നതിന് ശേഷമായിരിക്കുമല്ലോ എയ്റ്റ് സീറോ എയ്റ്റ് സിക്സ് വന്നത്. സോ മോർ ഡേറ്റ അവിടെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ അഡ്രസ് ബസ്സിലും കൂടുതൽ അഡ്രസ്സുകൾ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് അഡ്രസ് ബസ് കൂടുതലാണ്, ഒരു മൈക്രോ പ്രൊസസ്സറിന് കൂടുതലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ലൊക്കേഷൻസിൽ നമ്മുടെ ഈ ഡേറ്റ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. കൺട്രോൾ ബസ് എന്ന് പറയുന്നത് അതിന്റെ സൈസ് എന്തായിരിക്കും തീരുമാനിക്കുന്നത്? എഫിഷ്യൻസി. സോ ഓരോ ബസ്സിനും ഓരോ പെക്യുലാരിറ്റിയാണ് നമുക്ക് റിവീൽ ആവുന്നത്. Okay, so D A C ഇതെല്ലാം നമ്മൾ നോർമലി ഇപ്പൊ ചിലരത് സി എ ക്യാഡ് എന്നും ഓർത്ത് വെക്കാറുണ്ട് ഇത്. പക്ഷെ ഡി എ സി ആണ് മോസ്റ്റ്ലി ഫോളോഡ് ആയിട്ടുള്ള കോഡായിട്ട് പറയുന്നത്. Data bus, address bus, control bus. Popular ആയിട്ടുള്ള മൈക്രോ പ്രൊസസ്സേഴ്സ് ആണ്, ജസ്റ്റ് കൊടുത്തു എന്ന് മാത്രം. Eight zero eight five eight ബിറ്റും eight zero eight six sixteen ബിറ്റും ആണ്. ഇനി നമ്മളുടെ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്റൽ കോർ I സെവനും I നയനും പോലെയുള്ള ലേറ്റസ്റ്റ് മൈക്രോ പ്രൊസസ്സേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അത് സിക്സ്റ്റി ഫോർ ബിറ്റ് ആണ്. അതായത് ഫാർ ഫാർ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മൈക്രോ പ്രൊസസ്സേഴ്സ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത് നമ്മൾ കറന്റ്. പക്ഷെ നമ്മൾ നമ്മളുടെ ഒരു സിലബസിൽ പഠിക്കുന്നതെല്ലാം കുറച്ച് പഴയ മൈക്രോ പ്രൊസസ്സേഴ്സ് ആണ്. പിന്നെ ഈ ഒരു A R M Cortex series ഒക്കെയാണ് നോർമലി നമ്മളുടെ സ്മാർട്ട് ഫോണുകൾ നമ്മൾ റീസെന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. എനിവേ, സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Which of the following statements about eight zero eight five microprocessors is incorrect? ഇതിൽ ഏതാണ് തെറ്റായിട്ടുള്ള statement eight zero eight five micro പ്രൊസസ്സറിൽ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ? ആക്ച്വലി ഈ ഒരു ക്വസ്റ്റ്യൻ കുറച്ചും കൂടി കണ്ടന്റ് നീഡഡ് ആണ്. എന്നാലും നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റുമോ എന്ന് ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് ചാൻസ് എടുക്കാം. കാരണം നമ്മളുടെ ഇതൊരു ഒറിജിനൽ ഇതല്ലല്ലോ. പിന്നെ ഞാൻ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ക്വസ്റ്റ്യനിൽ തന്നെ നിങ്ങൾക്ക് ആക്ച്വലി കുറച്ച് കണ്ടന്റ് അവിടെ കിട്ടും. ഇൻകറക്റ്റ് ആയിട്ട് ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അമൽ ബി ആണ് പറഞ്ഞിരിക്കുന്നത്. It can directly access sixty four K B of memory. ബാക്കി ആരെങ്കിലും?
എനിവേ, ലൈക്ക് നിങ്ങൾക്കത് കണ്ടന്റ് ഇതായത് കൊണ്ട് നിങ്ങൾക്ക് ഡൗട്ട് സംഭവം ഉണ്ടാവും. പക്ഷെ അങ്ങനെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയാണ് ഞാൻ ആക്ച്വലി ജനറൽ ആയിട്ടുള്ള നിങ്ങളുടെ ഒരു ഗസ് റെഡി ആവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. നിങ്ങൾക്കിത് വായിക്കാനായിട്ട് പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. എന്നാലും ഞാൻ ആക്ച്വലി നിങ്ങൾക്കത് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കറക്റ്റ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കറക്റ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഓ, രശ്മി ഇപ്പോഴാണ് ഉത്തരം പറഞ്ഞത്. ഞാനിവിടെ സ്ലൈഡ് കാണിച്ചു ഉത്തരം. ഓക്കെ, സോ ഓപ്ഷൻ എ എന്ന് നമുക്കിവിടെ ഇൻകറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലോ ചോദിച്ചിരിക്കുന്നത്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് eight zero eight five eight bit ഡേറ്റയും sixteen bit address ബസ്സും ആണെന്നാണ് പറഞ്ഞത്. അത് കറക്റ്റ് ആണ്. കറക്റ്റ് ആണെന്ന് പറയുമ്പോൾ നിങ്ങൾ ആക്ച്വലി എയ്റ്റ് ബിറ്റ് പഠിച്ചിട്ടുണ്ട്, സിക്സ്റ്റീൻ ബിറ്റ് ആണ് ഇതിന്റെ അഡ്രസ് എന്ന് പറയുന്നത് ആണ് ശ്രദ്ധിക്കേണ്ടത്. സോ അതിപ്പോ നിങ്ങൾക്കൊരു പുതിയ ഇൻഫോ ആണ്. സോ അത് നിങ്ങൾക്ക് നോട്ട് ഡൗൺ ചെയ്യാം. എട്ട് ബിറ്റ് മൈക്രോ എട്ടിന്റെ ഇരട്ടി എട്ടിന്റെ ഇരട്ടിയാണ് എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവില് ഉള്ളത്. അത് അങ്ങനെ നിങ്ങൾ ഫാക്ച്വൽ ആയിട്ട് തന്നെ പഠിച്ചു വെക്കേണ്ടതാണ്. സോ അങ്ങനെ വരുവാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ടു റേസ് ടു ഏഹ് അപ്പൊ സിക്സ്റ്റീൻ ബിറ്റ് ആണെങ്കിൽ ഇത് നിങ്ങൾക്ക് അമല് തെറ്റിച്ചതിൽ ഒരു കുഴപ്പമില്ല. കാരണം ഇത് ഫാക്ച്വൽ ആയിട്ട് ഇൻഫോ അറിഞ്ഞാലേ നമുക്ക് കൃത്യമായിട്ട് ഉത്തരം പറയാനായിട്ട് പറ്റുള്ളൂ. So two raise to sixteen ആണ് നമുക്ക് ലൊക്കേഷൻസ് വരുന്നത്. സോ സിക്സ്റ്റീൻ ബിറ്റ് അഡ്രസ് ആയതുകൊണ്ട് സോ സിക്സ്റ്റീൻ ബിറ്റ് വന്നു കഴിയുമ്പോൾ ടു റേസ് ടു സിക്സ്റ്റീൻ എന്ന് പറയുന്നത് സിക്സ്റ്റി ഫോർ കെ ബി ആണ്. നിങ്ങൾ ഇപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊരു പുതിയ ഇൻഫോ ആയിരിക്കും. പക്ഷെ എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവിന്റെ നമുക്ക് പഠിച്ചിരിക്കേണ്ട ഈ നമുക്ക് പഠിക്കാനുള്ള എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവിന്റെ എയ്റ്റ് സീറോ എയ്റ്റ് സിക്സിന്റെ മതി. അതിനകത്ത് എയ്റ്റ് സീറോ എയ്റ്റ് സിക്സിന്റെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കണം. ഡാറ്റാ ബസ്സിന്റെ സൈസ്, അഡ്രസ് ബസ്സിന്റെ സൈസ്, പിന്നെ അഡ്രസ് ബസ് വെച്ച് എത്ര മെമ്മറി വരെയും നമുക്ക്, അതായത് എത്ര ലൊക്കേഷൻസ് വരെയും നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും, അതിന്റെ ഫാക്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. സോ അങ്ങനെ വന്നു കഴിയുമ്പോൾ two raise to sixteen locations ആണ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ടു റേസ് ടു സിക്സ്റ്റീൻ എന്ന് പറയുമ്പോൾ അത് സിക്സ്റ്റി ഫോർ കെ ബി ആണ്. സിക്സ്റ്റി ഫോർ കെ ബി എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ലൈക്ക് നമുക്ക് ഒരു ബൈറ്റ്, ആ ഒരു ഇത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് എന്താ ലൈക്ക് കിലോ ബൈറ്റ് എന്ന് പറയുമ്പോൾ റേസ് ടു ത്രീ എന്നുള്ള രീതിക്കാണല്ലോ വരുന്നത്. സോ ഇത് നമുക്ക് ടു റേസ് ടു സിക്സ്റ്റീൻ എന്ന് പറയുന്നത് sixty five thousand five hundred and thirty six memory locations വരുന്നു. അത് സിക്സ്റ്റി ഫോർ കെ ബി ആണ് വരുന്നത്. കാരണം sixty four into thousand twenty four ആണ് നമുക്ക് sixty five thousand five thirty six memory locations വരുന്നത്. സോ അത് നിങ്ങൾക്ക് ഇപ്പൊ ഒരു പുതിയ ഇൻഫോയാണ്, പക്ഷെ ഇനി തെറ്റിക്കരുത്. കാരണം അത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്ന കാരണം അത് നമുക്ക് അതിനുള്ള ടൈം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. സോ ഇതിന്റെ ഡാറ്റാബേസിന്റെ സൈസ്, അതായത് eight bit, address bus sixteen bit. ഇനി അതിൽ വെച്ച് എത്ര മെമ്മറി അഡ്രസ് വരെ പോകാനായിട്ട് പറ്റും? സിക്സ്റ്റി ഫോർ. ഇത് ആ ഇൻഫോ തന്നെയാണ് നമുക്ക് ഓപ്ഷൻ ബിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ഓപ്ഷൻ സി ആണ് ഇതിൽ തെറ്റായിട്ടുള്ള ഉത്തരം. നമുക്ക് ഡിയിലേക്ക് പോവാം. ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട സാധനം, നമുക്ക് പണ്ടത്തെ മൈക്രോ പ്രോസസ്സറിലാണ് നമുക്ക് പലതരത്തിലുള്ള സപ്ലൈ, അതായത് വേണ്ടി വരുന്നത്, പലതരത്തിലുള്ള ഇലക്ട്രിക് സപ്ലൈ വേണ്ടി വരുന്നത് വളരെ പഴയ മൈക്രോ പ്രോസസ്സേഴ്സിലാണ്. പക്ഷെ എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവ് ഒക്കെ റിലേറ്റീവ്ലി ന്യൂവർ മൈക്രോ പ്രോസസ്സർ ആയതുകൊണ്ട് അതിനെല്ലാം നമുക്ക് സിംഗിൾ പ്ലസ് ഫൈവ് സപ്ലൈ ആണ് വേണ്ടി വരുന്നത്. ഒരൊറ്റ സപ്ലൈ മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. ഇതെല്ലാം നിങ്ങൾക്ക് പുതിയ ഇൻഫോ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആക്ച്വലി ഫാക്കൽറ്റി ക്ലാസ്സിൽ എടുത്തിട്ടുണ്ടാകും. എനിവേ, ഈ ഒരു ക്വസ്റ്റ്യനിലെ ജനറൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഉണ്ടായിരുന്നത് നമുക്ക് എന്താണ്, അരിത്തമെറ്റിക് ഓപ്പറേഷൻ മാത്രമാണ് എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവ് ചെയ്യുന്നതെന്നാണ്. പക്ഷെ നിങ്ങൾക്ക് അത് ശരിയാക്കാമായിരുന്നു. കാരണം നിങ്ങൾ ആ ഒരു ഫാക്ച്വൽ സാധനം ശ്രദ്ധിക്കാതെ നോക്കുക, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ തെറ്റാവാനുള്ള പ്രോബബിലിറ്റി അത് നിങ്ങൾ ആക്ച്വലി ഒരു ക്വസ്റ്റ്യനെ അപ്രോച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണ്. കാരണം നിങ്ങൾക്കിപ്പോ എ ഓപ്ഷൻ കാണുമ്പോൾ ഓ അതിനകത്ത് ചെറുതായിട്ടെങ്കിലും തെറ്റ് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡൗട്ട് സാധനം തോന്നിക്കഴിഞ്ഞാൽ, ഓ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട് ഇത് തെറ്റാണ് എന്ന് ഉറപ്പിക്കും മോസ്റ്റ്ലി ആൾക്കാർ. ഏഹ് ഈ ഫാക്ച്വൽ ഇൻഫോ ഫാക്ച്വൽ ഇൻഫോ തെറ്റാണെന്ന് തെളിയിക്കാൻ നമുക്ക് എപ്പോഴും ഒരു ടെൻഡൻസി ഉണ്ട്, പ്രത്യേകിച്ച് എം സി ക്യു എക്സാംസിൽ. പക്ഷേ നമ്മൾ എല്ലാ ക്വസ്റ്റ്യനും വായിച്ചു നോക്കി വായിച്ചു നോക്കിയിട്ട് റിലേറ്റീവ്ലി ആരായിരിക്കും തെറ്റാൻ കൂടുതൽ ചാൻസ്, അങ്ങനെയാണ് നമ്മൾ ആക്ച്വലി ഈ ഒട്ടും അറിയാത്ത ക്വസ്റ്റ്യൻസ് ഡീല് ചെയ്യേണ്ട ഒരു മെത്തേഡ്. സോ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഓപ്ഷൻ ത്രീ എന്ന് പറയുന്നത് മൈക്രോ പ്രോസസ്സർ, ഒരു മൈക്രോ പ്രോസസ്സർ അരിത്തമെറ്റിക് ഓപ്പറേഷൻ മാത്രമേ ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവ് പോലെയുള്ള റിലേറ്റീവ്ലി മോഡേൺ മൈക്രോ പ്രോസസ്സർ.
സോ അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. സോ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആയിട്ടുള്ള ഉത്തരം. ഏം, നമുക്ക് ഏഹ് ഈ ഒരു ക്വസ്റ്റ്യനിൽ കിട്ടിയ ഇൻഫോ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവിന്റെ അഡ്രസ് ബസ് സിക്സ്റ്റീൻ ബിറ്റ് ആണെന്ന് കിട്ടി. ഇനി ആ സിക്സ്റ്റീൻ ബിറ്റ് വെച്ചിട്ട് നമുക്ക് സിക്സ്റ്റി ഫോർ കിലോ ബൈറ്റ് വരെയാണ് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതെന്ന് കിട്ടി. പിന്നെ സിംഗിൾ സപ്ലൈ ആണ് എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവിന് വേണ്ടത്. ഇനി.